അപ്പൊ നമ്മളിത് ഒരു without expression challenge without expression challenge ചെയ്യാവുക. അപ്പൊ ഞാനും ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത മാതിരിയാണ്. ഇതിനെന്താ പറയാ, സ്റ്റാർ ഫ്രൂട്ടോ? ഏ അല്ലേ, സ്റ്റാർ ഫ്രൂട്ട് എന്നല്ലേ പറയാ? ഏ ആ സ്റ്റാർ ഫ്രൂട്ട് ആണെന്ന് ഇംഗ്ലീഷിൽ ഇതിന് ചതുരപ്പുളി എന്ന് പറയും. ഇതിൽ ഒരു പീസ്, ഇത് പകുതി, ഒരു പകുതി എൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു ചതുരപ്പുളി എന്ന് പറയും.
അതിലൊന്ന് ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഈ ഇറങ്ങി കേട്ടോ. ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോ. വിത്തൗട്ട് എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ ലെവൽ എനിക്ക് മാഗിയാണ് പറഞ്ഞത്. റെഡി? ആ ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പരിപ്പ് കൊണ്ടടി.
എക്സ്പ്രഷൻ ചലഞ്ചൊക്കെ മാറ്റി ഇപ്പം ആരാ പെട്ടെന്ന് തിന്നാന്നുള്ള നോക്കാം പോണേ. ഇതിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരമാവധി ഞാൻ ചെയ്ത് ഞാൻ തോറ്റിരിക്കുന്നു. ഇവനെ ഞാൻ മൂന്ന് മാഗി, നാല് മാഗി, ആ നാല് മാഗി പറഞ്ഞ. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങിക്കൊടുക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ഇതാ ഇവിടെ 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 എടുക്ക്.
ഒരു തുന്നം പാടി ഇത്രയും ഗതികെട്ടത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവളുടെ മഴയത്ത് ഫുള്ള് കുളിപ്പിച്ച് ഇപ്പം തന്നെ വാങ്ങിക്കണം. പിന്നെ പെറ്റ് വെച്ചല്ല, എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ തോറ്റ് പോയി എന്ന് വെച്ചിട്ട് ഓനുള്ള വാങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചു. അപ്പം ഇതാണ് അവസ്ഥ. ഫുൾ മഴയും കൊള്ളിച്ചിട്ടുണ്ട്. നാളെ എനിക്ക് പനി. അടുത്ത വീഡിയോ പനി വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.
അത്രയും ഗതികെട്ട ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ ഇത്രയും മഴയും കൊണ്ടിട്ട്.
അപ്പം ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ബില്ല് ചെയ്തിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഒന്നിൽ നിർത്തിയേക്ക്. ഇത് നാലെണ്ണം ഞാൻ വെറുതെ പറഞ്ഞെങ്കിൽ ഓൻ ആറെണ്ണം തിരഞ്ഞ് പിടിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോരോ ഫ്ലേവർ തിരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഞാൻ വിചാരിച്ചു കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അവൻ കണ്ടുപിടിച്ച് അവൻ ഇതിൽ വിരുദ്ധനാണ്. ഫുള്ള് മഴ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ബില്ലൊക്കെ ആക്കി ഇനി നല്ല വീട്ടിലേക്ക് തിരിക്കട്ടെ. ഇനി ബാക്കിയുള്ള മഴയും കൂടെ കൊള്ളണം.